അതെ അതെ പറയൂ.
ഞാൻ സക്കീർ ഹുസൈനാ, സി പി എമ്മിന്റെ കളമശ്ശേരി ഏരിയ സെക്രട്ടറി.
ആ നമസ്കാരം, പറയൂ.
അല്ല, ഈ തൃക്കാക്കര ഇപ്പോ അല്ല മറ്റേ ഇവിടെ നമ്മുടെ യൂണിവേഴ്സിറ്റിയില്
ആ ആ
എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റിനെ പിടിച്ച് വണ്ടിയിലേക്ക് ഉന്തി കയറ്റി അവനെ തെറി പറഞ്ഞു പറഞ്ഞൊരു സംഭവം ഉണ്ടായി.
ഇവിടെ അടി നടന്നിട്ട് ഒരു പയ്യന്റെ ചോര വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവർ അങ്ങോട്ട് പോയവരെ തിരിച്ച് ആമിനിറ്റിയിൽ ഒരു പയ്യനെ മാറ്റി അവിടെ ആമിനിറ്റി കൊണ്ട് തിരിച്ച് വന്ന പയ്യനോട് ആമിനിറ്റി കൊണ്ട് ആക്കിയിട്ടുണ്ട്. അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഇപ്പോഴും പ്രശ്നം നടക്കുകയാണ്. ഞാൻ അതിന്റെ ഇടയിൽ നിൽക്കുകയാണ്. അല്ല വേറെ അങ്ങനെയാണെങ്കിൽ പിന്നെ ആമിനിറ്റി കൊണ്ട് ആക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, അവൻ പറഞ്ഞല്ലോ ഞാനിപ്പോ എസ് എഫ് ഐയുടെ ജില്ലാ ഭാരവാഹിയാണെന്ന് പറഞ്ഞിട്ടും വളരെ മോശമായി പെരുമാറുന്നതാണ് അവനോട്.
ഇതിങ്ങനെ നിങ്ങളിപ്പോ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഞാൻ എന്താ പറയുക? നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യമായിരിക്കും അങ്ങനെ സംസാരിച്ച് കാണുമെന്നൊക്കെ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ നമുക്കൊന്നും പറയാനില്ല. തിരിച്ച് ആമിനിറ്റിയിൽ ഈ ഇവൻ ഓടി ഹോസ്റ്റലിൽ ഇത്രയും കുട്ടികളെ നിൽക്കണതിന്റെ അടുത്തോട്ട് അവൻ വരികയാണ്. അവനെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറ്റി, ഒരാളെങ്കിൽ ഒരാളെ മാറ്റി നിർത്തി ആമിനിറ്റി കൊണ്ടേ മാറ്റി നിർത്തുന്ന ചെയ്തത്. അങ്ങനെയാണെങ്കിൽ അവൻ അവിടെ ഇറക്കി നിർത്തി നിർത്തേണ്ട കാര്യമുണ്ട്. അത്രയും ബാക്കി ആമിനിറ്റിയിലേക്ക് ഓടി വന്ന പിള്ളേരാണ് ഓടിച്ചത്. നിങ്ങൾ അവർ പറയുന്ന സൈഡിൽ മാത്രം, നിങ്ങൾ അവർ പറയുന്ന സൈഡിൽ നിന്ന് വർത്താനം പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ എന്നോട് വർത്താനം പറഞ്ഞിട്ട് ഞാൻ എനിക്കൊന്നും ചെയ്യാനില്ല.
അല്ല, അവിടെ നേരത്തെ തന്നെ
മനസ്സിലായോ?
ഏതാ
അല്ല, നിങ്ങൾ ആ അദ്ദേഹം പറയുന്നത് മാത്രം കേട്ടിട്ട് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങോട്ട് വരുന്നു, ആ പയ്യനെ തിരിച്ച് അവിടെ ആക്കി കൊടുക്കുന്നു, അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള പിള്ളേരെ ഓടിക്കുന്നു. ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റണ്ടേ? ഇവർ തമ്മിൽ കൂട്ടടിക്കാൻ വന്നാൽ എന്ത് ചെയ്യും? ഈ കുട്ടികൾ തമ്മിൽ അടിച്ച് ചോര കണ്ടോണ്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ ഞങ്ങളൊക്കെ ഇടപെടണത്. അല്ലെ ഇവരടിച്ച് ചാകണമെന്ന് ഞാൻ കണ്ടോണ്ടിരിക്കാൻ പറ്റുമോ എനിക്ക്?
അല്ല, ഇങ്ങനെ ഇങ്ങനെ അടി ഉണ്ടാകുമെന്നും അവര് ഈ അവിടെ എസ് എഫ് ഐ ഇന്ന് എലക്ട് ചെയ്യപ്പെട്ട ആളുകളുടെ ആഹ്ലാദ പ്രകടനം ഉണ്ടെന്നും അതോടൊപ്പം തന്നെ മറ്റൊരു പ്രകടനം നടത്തുന്നുള്ളത് ഇത് തന്നെ മുൻകൂട്ടി പറഞ്ഞിരുന്നല്ലേ അവര്.
അത് അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ആദ്യത്തെ എസ് എഫ് ഐയുടെ പ്രകടനം മാന്യമായിട്ട് കഴിഞ്ഞു. അതിൽ ഞാനുണ്ടായിരുന്നു. അവർ തീർത്തു കഴിഞ്ഞു. ഇവരുടെ പ്രകടനം വന്നു, ഇവർ തിരിച്ചു പോന്നു. ഇവരുടെ മൊത്തത്തിലുണ്ടായിരുന്നു ഫ്രണ്ടിൽ മൂന്നാ നാലാ പിള്ളേർ നടന്നു പോയവരിൽ എന്ത് ആരാരടിച്ചെന്ന് ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഈ പറയുന്ന സഹാറയിലെ ഹോസ്റ്റലിലെ പയ്യന്റെ തലേന്നാണ് ചോര കണ്ടുകൊണ്ടിരിക്കുന്നത്. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനല്ലേ പറഞ്ഞേക്കുന്നത്. എനിക്ക് എസ് എഫ് ഐക്കാർ പറയുന്നത് എസ് എഫ് ഐക്കാർ അടിച്ചു, ഇവർ പറയുന്ന പോരുന്ന വഴി ആമനിറ്റിന്ന് എസ് എഫ് ഐക്കാർ അവരടിച്ചു എന്നാണ് ഇവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നാളെയല്ലേ അറിയാൻ പറ്റുള്ളൂ.
അതെ, ലീഡർഷിപ്പ് ലീഡർഷിപ്പിലുള്ള ഒരാള് ഞാൻ ഇന്ന ആളാണെന്ന് പറഞ്ഞാൽ അയാളോട് മാന്യമായി പെരുമാറാതെ അങ്ങനെ ഒരു സമീപനം എടുക്കാൻ ശരിയാണോ?
അത് ഞാൻ എന്താ പറയുക, ആമിനിറ്റി സെന്ററിൽ നിന്ന് ആ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ എല്ലാം കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് ഈ ഹോസ്റ്റലിലേക്ക് വരുമ്പോൾ ഈ പയ്യ അല്ല ഞാൻ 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 പറയട്ടെ, പറഞ്ഞോട്ടെ.
അവനെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റിയല്ലോ നിങ്ങള്.
ഞാൻ അവനോട് തിരിച്ച് ആമിനിറ്റിയിൽ എത്തുമ്പോൾ അവൻ ജില്ലാ എന്തോ ചുമതലയാണെന്ന് പറഞ്ഞു അവൻ അവിടെ ഇറക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ ഇറക്കുന്നു. ഞങ്ങൾക്ക് സംബന്ധിച്ച് ആ
ഞാനേ ഞാൻ ഞാൻ വേറൊരു ഒരു കാര്യം നിങ്ങളോട് പറയാം.
ആ
ഈ നിങ്ങളിപ്പോ എസ് ഐ ആയി വന്നതിന് ശേഷം ഞാനിതുവരെ നിങ്ങളെ വിളിച്ചിട്ടില്ല.
ആ
ഞാൻ ആദ്യമായിട്ട് വിളിക്കണേ.
ആ ശരി
നിങ്ങളെ സംബന്ധിച്ച് വളരെ മോശം അഭിപ്രായം പബ്ലിക്കിന്റെ ഇടയിൽ നിന്നും രാഷ്ട്രീയ പ്രവർത്തകരുടെ ഇടയിൽ നിന്നും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ
അപ്പോ ഈ കളമശ്ശേരിയിലെ ഒരു രാഷ്ട്രീയവും നിലപാടൊന്നും മനസ്സിലാക്കിയിട്ട് ഇടപെടുന്നത് നന്നാവും.
അല്ല, എനിക്ക് അങ്ങനെ ഒരു നിലപാടില്ല. ഞാൻ നേരെ വാ നേരെ പോകുന്നു പറയുന്ന ആളാണ്. എനിക്ക് ഒരു പാർട്ടിയോടും ഒരു പാർട്ടിയോടും കൂറില്ല ഇവിടെ ഇരിക്കാന്ന് ഞാൻ വാക്കും പറഞ്ഞിട്ടില്ല.
അങ്ങനെ നേരെ
മനസ്സിലായോ? ഞാൻ വാക്ക് പറയുന്നില്ല.
അപ്പൊ
നിങ്ങൾക്ക് ഞാൻ പറയാം, എനിക്ക് അങ്ങനെ ഒരു നിലപാടില്ല. കളമശ്ശേരി ആരുടെ ആണെങ്കിലും എനിക്ക് പ്രശ്നമല്ല. ഞാൻ വന്നിരിക്കുന്ന എനിക്കെല്ലാം പിള്ളേരും ഒരുപോലെ. മനസ്സിലായോ?
കളമശ്ശേരി ആരുടെയാണെന്ന് എന്താ ആരുടെ?
ആരുടെ ആയാലും എന്താണ്, നിങ്ങൾ ഞാൻ ഇവിടുത്തെ നിലപാട് നോക്കിയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഞാൻ കളമശ്ശേരി വന്നായിരിക്കണം, ആരും കാല് പിടിച്ചിട്ടല്ല വന്നിരിക്കണം.
ഈ പ്രവർത്തകരോട് പ്രവർത്തകരോടും മാന്യമായി പെരുമാറണം.
അല്ല, ഞാൻ കാല് പിടിച്ചിട്ടല്ല ഇരിക്കണം. ആ ഞാൻ മാന്യമായിട്ട് പെരുമാറും. ഇതിൽ കൂടുതൽ എങ്ങനെ മാന്യം? പിള്ളേർ തല്ലണം ഞാൻ കണ്ടോണ്ടിരിക്കാൻ പറ്റും? നിങ്ങളുടെ ചുമതലയിലുള്ള പയ്യനെ ഞാൻ ആമിനിറ്റി സെന്ററിൽ കൊണ്ടേ ആക്കി. ഞാൻ എന്ത് ചെയ്യണം അതിൽ കൂടുതൽ? അവനെ ഈ ഹോസ്റ്റലിലേക്ക് അടി പിടിക്കാൻ വരണോ?
അല്ല, നിങ്ങൾ നിങ്ങൾ വികാരം കൊള്ളണ്ടാന്ന്. നിങ്ങൾ എന്തിനെങ്ങനെ വികാരം കൊള്ളണേ?
അല്ല, അത് നിങ്ങളെന്തിനാ അങ്ങനെ എന്തിനാ സംസാരിക്കണം? ഞാൻ എനിക്കൊരു വികാരം കണ്ടു എനിക്ക് കുട്ടികളെ തമ്മി തല്ലി പിടിച്ച് ചാകാൻ ഞാൻ സമ്മതിക്കില്ല.
നിങ്ങൾ കള കളമശ്ശേരിയിലെ നിങ്ങൾ നിങ്ങൾ മാത്രമല്ലല്ലോ എസ് I ആയിട്ട് വന്നിട്ടുള്ളൂ.
ഞാൻ അങ്ങനത്തെ ഒരാളല്ല, കാണൂല. പിള്ളേർ തമ്മി തല്ലി പിടിക്കൂല.
നിങ്ങളെ കളമശ്ശേരിയിൽ നിങ്ങൾ മാത്രമല്ല എസ് ഐ ആയിട്ട് വന്നിട്ടുള്ളൂ.
ആ
ഇതിനുമുമ്പ് നിരവധി ആളുകൾ ഇരുന്നിട്ടുള്ള സ്ഥലമാണ്.
അത് അത് മറ്റുള്ള എസ് ഐമാരും ഞാനും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് സുഹൃത്തെ. അതാണ് വ്യത്യാസം.
അതെനിക്ക് മനസ്സിലായി.
മനസ്സിലായോ? അതിവിടെ ചത്ത് കിടന്നാലും പിള്ളേർ തല്ലാൻ ഞാൻ സമ്മതിക്കൂല.
ആര് എവിടെ?
അതിവിടെ ചാകാൻ ഈ തുണി യൂണിഫോം ഇട്ടിട്ടാണെങ്കിൽ ചാകാൻ റെഡിയായിട്ടാ വന്നേക്കണം. മനസ്സിലായോ? അത്രേ ഉള്ളൂ. നിങ്ങൾ എന്താ ചെയ്യുന്ന വെച്ചാൽ ചെയ്യും. ഞാൻ ഏറ്റവും മാന്യമായിട്ട് നിങ്ങളോട് സംസാരിച്ചു. ഇവിടെ ഇരിക്കാൻ ഞാൻ ആരോടും വാക്ക് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ.
അല്ല, താനെന്തിനാ ചൂടാവണം? എങ്ങനെയാണ് താനെന്തിനാ ചൂടാവണേ?
അവരാണ് ഇത് നശിപ്പിക്കണം, ഈ പിള്ളേരെ അടിപ്പിക്കണം. ഞാൻ ഇരിക്കില്ല. അല്ല, നിങ്ങൾ എന്തിനാ? ഞാൻ എന്തോരം നേരം നിങ്ങളോട് ഞാൻ നിങ്ങളോട് എത്ര നേരം മാന്യമായിട്ട് പറഞ്ഞു, എത്ര മാന്യമായിട്ട് നിങ്ങളുടെ ജില്ലയിലെ ഒരു പയ്യൻ പറയണ നിങ്ങൾ വിശ്വസിക്കണം.
താൻ മാന്യമായിട്ട് സംസാരിക്കും. താൻ ചൂടാവല്ലേ? താൻ ചൂടാവേണ്ട കാര്യമില്ല.
ചത്ത് പണിയെടുക്കുന്ന പോലീസുകാർ പറയണം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത എന്താണ്?
അല്ല, താനേ താൻ ചൂടാവണ്ടെന്ന്. താൻ മാന്യമായിട്ട് സംസാരിക്കും.
ആ ഞാൻ ഭയങ്കര മാന്യമായിട്ടാ.
താന്റെ കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ
താൻ താൻ പല ആളുകളോടും ഇങ്ങനെ ചൂടായി വർത്താനം പറഞ്ഞിട്ട് താൻ മാന്യമായിട്ട് സംസാരിച്ചാൽ മതി.
ഞാൻ മാന്യമാണ്, നല്ല മാന്യനുമാണ്. എനിക്ക് നന്നായിട്ട് അറിയാം എന്നെ പറ്റി.
ആ മനസ്സിലായ?
ആ
താൻ അങ്ങനെ മെക്കിട്ട് ഒരു വർത്താനം പറയല്ലേ?
ഞാൻ എന്ത് മെക്കിട്ട് കയറി സുഹൃത്തെ?
താൻ മാന്യമായിട്ട് സംസാരിക്ക്.
ആ മാന്യമായിട്ട് തന്നെ സംസാരിക്കാം. നിങ്ങൾ മനസ്സിലാക്കി.
മനസ്സിലായ?
എനിക്കത്
രാഷ്ട്രീയ പ്രവർത്തകർ താനെ പുച്ഛമായിരിക്കാം, പക്ഷെ താൻ മാന്യമായിട്ട് സംസാരിച്ചാൽ മതി.
എനിക്കൊരു പുച്ഛമില്ല കേട്ടോ, എനിക്കൊരു പുച്ഛമില്ല. നിങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ പുച്ഛമാണെങ്കിൽ അത് എനിക്കറിയില്ല. എനിക്ക് രാഷ്ട്രീയക്കാരോട് പുച്ഛമില്ല.
അല്ലെന്ന് താൻ മാത്രമല്ല പോലീസ് ഉദ്യോഗസ്ഥൻ, നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ആ അത് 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 ഓരോരുത്തരല്ലേ, എല്ലാവരും ഒരു യൂണിക്കാണ്.
അവരൊക്കെ നിങ്ങൾ കാണുന്നല്ലേ? അവരെല്ലാം വിളിച്ച് സംസാരിക്കുന്നല്ലേ? അവരൊന്നും നിങ്ങളൊക്കെയല്ലേ നിങ്ങളോട് സംസാരിക്കുന്നത്?
എന്തിന് ഞാൻ നിങ്ങളോട് മാന്യമായിട്ടല്ലേ സംസാരിച്ചുള്ളൂ. നിങ്ങൾ എന്നോട്
താന്റെ താന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരൊന്നും നിങ്ങളെല്ലാം സംസാരിക്കുന്നത്.
ആ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് മാന്യമായിട്ടാണ് സംസാരിച്ചത്. നിങ്ങളോട് തട
താനെന്താ വല്ല പ്രത്യേക കൊമ്പുണ്ടാ?
അല്ല, എനിക്ക് കൊമ്പില്ല, നിങ്ങൾക്ക് കൊമ്പുണ്ടെങ്കിൽ ചെയ്യും കേട്ടോ.
പിന്നെ
ആ ഞങ്ങൾക്ക് എനിക്ക് കൊമ്പില്ല, എനിക്ക് അങ്ങനത്തെ കൊമ്പില്ല.
താന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ വളരെ മാന്യമായി സംസാരിക്കാൻ ഇടപെടുന്നുണ്ട്.
ഏ ആ ആ അതെനിക്കറിയില്ല, ഉണ്ടാവുമായിരിക്കും ചിലപ്പോൾ.
താനെന്താ വല്ല പ്രത്യേകതയുണ്ടാ?
യൂണിഫോമേ പണിയെടുത്ത് ടെസ്റ്റ് എഴുതി പാസ്സായതാ, അതുകൊണ്ട് നല്ല ധൈര്യം.
എല്ലാരും എല്ലാരും ടെസ്റ്റ് ചെയ്യാൻ മാത്രമാണ്, അല്ലാതെ മൂന്നാരും കെട്ടിയെടുക്കാനല്ല.
ആ എല്ലാവരും ആണെങ്കിൽ നോക്കുന്നേ എല്ലാവരും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ കൊണ്ട് നിർത്ത്. അങ്ങനത്തെ ആളല്ല ഞാൻ ഇരിക്കൂല. നിങ്ങൾ പറയുന്നിടത്ത് ഇരിക്കാനും പണിയെടുക്കാനും നിങ്ങൾ പറയുന്ന പോലെ ചെയ്യൂല കേട്ടോ. അങ്ങനെ പേടിച്ച് ജീവിക്കാൻ പറ്റൂല.